അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ, നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കനിഞ്ഞു തരുന്ന, ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവ് വെള്ളിയാഴ്ച രാവ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പകല് വെള്ളിയാഴ്ച പകല്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഈ വെള്ളിയാഴ്ച രാവിലും പകലും ഒക്കെ നമുക്ക് തരുന്നത്. ഇൻഷാ അള്ളാഹ് അതൊക്കെ സ്വീകരിക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ പടച്ചോൻ പുറത്തു തരട്ടെ. നമ്മുടെ ഒരു വരവ് കാത്ത് നമ്മിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ, എൻ്റെ വീട്ടുകാർ, എൻ്റെ നാട്ടുകാർ എന്നെ വരും, എന്നെ സിയാറത്ത് ചെയ്യാൻ വരും എന്ന് പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരുപാട് നമ്മിൽ നിന്ന് വഫാത്തായി പോയിട്ടുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നാളെ ജുമുഅക്ക് മുമ്പായിക്കൊണ്ട് നമ്മൾ ചൊല്ലേണ്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ. ഈ ഇസ്മ നമ്മൾ ചൊല്ലിയാൽ നമുക്കൊരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഫലങ്ങൾ പടച്ചോൻ തരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റിലാവും. മനസ്സിലായില്ലേ? അത്ര കേട്ടാൽ തന്നെ പോരെ. ഈ ഇസ്മിലൂടെ എന്ത് ലഭിക്കുമെന്ന് ചോദിക്കുന്നവരോടാണ് പറഞ്ഞത്. ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഇസ്മ നമ്മൾ ജുമുഅക്ക് മുമ്പ് ഈ പറയുന്ന എണ്ണം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സെറ്റിലാവും ഇൻഷാ അല്ലാ. നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അല്ലാ. ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഇസ്മാണ് കേട്ടോ ഇത്. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്. ജസ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു ഇസ്മ ചൊല്ലുന്നവർക്ക് ഒരുപാട് നന്മ ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കും. പാവങ്ങളെ സഹായിക്കാനും അതേപോലെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനും അതുപോലെ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനും, ഇതൊക്കെ നന്മയാണല്ലോ. ജസ്റ്റ് പറഞ്ഞു മാത്രം. ഇങ്ങനെ ഒരുപാട് നന്മകളുണ്ട്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള സൗഭാഗ്യം ഈ ഇസ്മ അധികരിപ്പിക്കുന്നവനിക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീനും ദുനിയാവും കൊടുക്കും. അവർക്ക് ആഖിറവും കൊടുക്കും, ഈ ദുനിയാവും കൊടുക്കും. അവരുടെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു അകറ്റി കൊടുക്കും. അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കും. അവർക്ക് സമാധാനം കൊടുക്കും, സന്തോഷം കൊടുക്കും. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണഫലങ്ങളെ കൊണ്ട് ഇത് ചൊല്ലുന്നവരെ അള്ളാഹു അലങ്കരിക്കും ഇൻഷാ അള്ളാഹ്. ഏതായാലും പറഞ്ഞു വരുന്നത്, ഒരു വ്യക്തി ഈ ഒരു ഇസ്മ പറഞ്ഞുതരാം, ഇസ്മ ഏതാന്ന്, അതിൻ്റെ മുമ്പ് അതിൻ്റെ ഫലം പറഞ്ഞുതരാം. ഈ പറയാൻ പോണ ഇസ്മ ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പ് 100 പ്രാവശ്യം ചൊല്ലിയാൽ, ഇങ്ങനെ ചൊല്ലൽ എല്ലാ വെള്ളിയാഴ്ചയും പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഉൾക്കാഴ്ച കൊടുക്കുന്നതാണ്. അതുപോലെ അവൻ്റെ അറിവിനനുസരിച്ച് അവൻ പ്രസംഗിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കൊടുക്കും. അവൻ്റെ ദുആക്ക് പ്രധാനപ്പെട്ട ഇജാബത്ത് കൊടുക്കും. അവൻ അതിലൂടെ ചോദിക്കണ ആഗ്രഹങ്ങൾ പടച്ചോൻ സഫലീകരിച്ചു കൊടുക്കും.
അവനക്ക് കടങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കുക, അത് അള്ളാഹു വീട്ടുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ വീട് പണി പൂർത്തിയാകാത്തൊരവസ്ഥയാണെങ്കിൽ അത് ചോദിക്കുക, അള്ളാഹു അത് പൂർത്തിയാക്കാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കും. ഇങ്ങനെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെ നമുക്ക് ചോദിക്കുക. അതൊക്കെ പടച്ചോന് നമുക്ക് അതിലേക്ക് എത്തിക്കും. നമ്മളെ പ്രശ്നങ്ങളാണെങ്കിൽ അകറ്റും, ആഗ്രഹങ്ങളാണെങ്കിൽ അതിലേക്ക് എത്തിക്കും. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഇതിലൂടെ നമുക്ക് ലഭിക്കും. മനസ്സിലായല്ലോ? ജുമാക്ക് മുമ്പായിട്ട് സ്ത്രീകളാണെങ്കിൽ ജുമാക്ക് മുമ്പായിക്കൊണ്ട് വീട്ടിൽ നിന്ന് ചെയ്യാം. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു റസൂലുഹു അഅലം. പുരുഷന്മാരെന്ത് ചെയ്യുക? പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ജുമാക്ക് മുമ്പായിക്കൊണ്ട് ഈ അമല് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. എന്തായാലും ജുമാക്ക് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഇതിൻ്റെ ഫലത്തിലും ഇത് ചെയ്യേണ്ട രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്മ പറഞ്ഞുതരാം. യാ ബസീറു യാ അള്ളാഹ്, യാ ബസീറു യാ അള്ളാഹ്, യാ ബസീറു യാ അള്ളാഹ്. ഇതാണ് ഇസ്മ. മനസ്സിലായല്ലോ? 100 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഏതായാലും ഇൻഷാ അള്ളാഹ് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.